Hi hello, welcome to J2 media. അങ്ങനെ നമ്മൾ കങ്കാ കങ്കാ kanguva ഈ ആവേശമൊക്കെ പോയി കേട്ടോ. സിനിമ കണ്ടു കഴിയുമ്പോൾ ഉള്ളത് തുടക്കം തന്നെ അങ്ങ് പറയട്ടാ. ശിവണ്ണ, എൻ്റെ പൊന്നണ്ണ, അണ്ണൻ എന്തിനാ ഇങ്ങനെ ആ സൂര്യയെ കൊണ്ട് ചതിച്ചത്? ശിവയുടെ ആ ഒരു സ്ഥിരം പാറ്റേൺ, ആ സിനിമ, ആ ഒരു മോഡല്, തങ്കച്ചി പാസം കൊണ്ട് നമ്മളെ എല്ലാവരും വെറുപ്പിച്ചിരിക്കുന്ന ആ ഒരു സംഭവം ഈ സിനിമയെ കൊണ്ടുവന്നിട്ട് വീണ്ടും ഈ പാസം കൊണ്ടുവന്ന് ആ സൂര്യയുടെ കരിയർ തന്നെ കരിയറിലെ ഏറ്റവും മോശം സിനിമയായിട്ട് ഇങ്ങനെ മാറ്റേണ്ട ഒരു അവസ്ഥ കൊണ്ടുവന്നല്ലോ. ആ സൂര്യ തന്നെ വെറുപ്പിക്കുന്ന തരത്തിലേക്ക് ഇങ്ങനെ എന്തിനാ? മലയാളത്തിൽ ഉക്രിയും മറ്റേ വി ഉണ്ണികൃഷ്ണനും മറ്റേ ഉദയകൃഷ്ണനും കൂടെ ലാലേട്ടന്റെ ഭാവി തുടയ്ക്കുന്നത് പോലെ തമിഴില് ഇപ്പം എല്ലാവരുടെയും ഭാവി തകർക്കാനായിട്ടാണ് ശിവ എന്ന് പറയുന്ന ഒരാൾ വന്നിരിക്കുന്നത്. എന്ത് പടവാടേ! ഒരു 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 കാണുന്നവർക്കൊരു ഒരു ലേശം ഒരു എന്തെങ്കിലും ഒരു പ്രതീക്ഷ നൽകുന്ന സംഭവങ്ങളെങ്കിലും വേണ്ടേ? 3D ആണെന്ന് പറഞ്ഞാൽ അങ്ങനെ കുറെ മലത്തെ ഉണ്ടാക്കിയേക്കുന്നു. 3D കുഴപ്പമില്ല എന്നുള്ളത് ഒരു ആവറേജ് കുഴപ്പമില്ല. കുറെ പാട്ടുകൾ കൊണ്ടുവന്ന് വെച്ചേക്കുന്നു, പാട്ടും കുഴപ്പമില്ല. പക്ഷേ ഈ സിനിമയുടെ മൊത്തത്തിലുള്ള ഒരു ഡെപ്ത് നോക്കുമ്പോൾ ഈ സിനിമയ്ക്ക് എന്ത് കഥയാ? നല്ലൊരു സ്റ്റോറിയെ കൊണ്ടുവന്നിട്ട് ശിവയണ്ണം കൊണ്ടുവന്നിട്ട് അവ ഒരു വല്ലാത്തൊരു രീതിയിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ തന്നെ എഴുതിയതായതുകൊണ്ട് വലിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. ആകെ പടം അടപടലം നമ്മളെല്ലാവരും പറ്റിച്ചെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും സിനിമ ഞാൻ വലിയ പ്രതീക്ഷയിൽ, എനിക്ക് പത്തനംതിട്ട 10-26 കിലോമീറ്റർ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോകാനായിട്ട് അത്രയും ദൂരത്ത് 4 മണിക്ക് ഷോ ഇല്ലാഞ്ഞിട്ട് അങ്ങ് ദൂരെ തിരുവല്ലയ്ക്ക് അപ്പുറം കടപ്രയോ അങ്ങനെ കണ്ട് പറയുന്ന ഒരു സ്ഥലത്ത് ആശീർവാദിൻ്റെ തിയേറ്ററിൽ പോയിട്ട് കണ്ടതാണ്. തിയേറ്റർ സൂപ്പർ തിയേറ്റർ, നല്ല സൗണ്ട് എഫക്റ്റ്, മ്യൂസിക്കും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ജിമ്മ് BGM ഒക്കെ വരുമ്പോൾ നല്ല കിടിലനായിട്ട് കേൾക്കാം. സംഭവമൊക്കെ ശരി തന്നെ. ആ തിയേറ്ററിൻ്റെ എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളായിരുന്നു. വെളുപ്പിനെ 4 മണിക്ക് ഷോ തുടങ്ങുമെന്ന് പറഞ്ഞാൽ അവിടെ ചെന്നപ്പം അവിടെ 1 മണിക്കൂർ ലേറ്റ്. ഒന്നാമത് 5 മണി, രാവിലെ 3 മണിക്ക് മുമ്പ് 2:30 ആയപ്പോൾ 2 മണിക്ക് എണ്ണിച്ചിട്ടാണ് 4 മണിക്കത്തെ ഷോയ്ക്ക് വേണ്ടി പോയത്. അവിടെ 4 മണിക്ക് ചെന്നപ്പോൾ അവിടെ ഷോ ഇല്ല. അന്നേരം നമുക്ക് പണി വാളിയിരിക്കുവാണ്. ഉള്ള ഉറക്കവും പോയിട്ട് സിനിമ തുടങ്ങിയപ്പോൾ അതിങ്ങനെ ആദ്യത്തെ 20 മിനിറ്റ് നമ്മളോർക്കും 2024 കാണിക്കുവാണ്, പുതിയ കാലഘട്ടമാണ്, ഇനി പഴയ ചരിത്രത്തിലെങ്കിലും എന്തെങ്കിലും കുന്തിരാണ്ടം കാണുമെന്ന്. അവിടെ ചെന്നപ്പോൾ അത് അതിനേക്കാൾ ശോകമായിട്ട് കുറേ അലയും വിളിയും ഒച്ചപ്പാടും ബഹളവും, എന്തിനാണോ എന്തോ ഇങ്ങനൊരു സിനിമ എടുത്ത് ആ സൂര്യയുടെ കരിയറും കളഞ്ഞു. വലിയ കാര്യത്തിന് അവസാനം ബോബി ഡിയോൾ വരുന്നു, കുറേ തലയോട്ടി അസ്ഥികൂടോ അതിൻ്റെ ഇടയ്ക്ക് കൂടി ഇങ്ങനെ നടക്കുന്നതല്ലാതെ നമ്മൾ ആനിമൽ സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം ബോബി ഡിയോളുടെ ഒരു റേഞ്ച്. മലയാളത്തിൽ മറ്റേ ആറാട്ട് സിനിമയിൽ KGFിലെ വില്ലനെ കൊണ്ടുവന്നിട്ട് കാണിക്കുന്നതിനേക്കാൾ പരമ ബോറായിട്ടുണ്ട് ഈ സിനിമയിൽ ബോബി ഡിയോൾ എന്ന് പറയുന്ന അത്രയും നല്ല വലിയൊരു നടനെ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ അകത്ത് കൊണ്ട് അനുഭവിച്ചത്. എന്തിനാണോ ഇങ്ങനെയൊക്കെയുള്ള ആളുകളെ അല്ലെങ്കിൽ നടന്മാരെ കൊണ്ടുവന്ന് വേസ്റ്റാക്കി കളയുന്നത്? അതിൻ്റെ അകത്തൊരു നടിയുണ്ട്, എന്തിനാണോ എന്തോ കുറെ മറ്റേ ഐറ്റം ഡാൻസിനും കുറെ അതും ഇതും കാണിക്കാനായിട്ട് മാത്രം ഒരു നടി വേണമല്ലോ എന്നുള്ള നിലയിൽ ഒരു നടിയെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത് എന്തിനാണോ എന്തോ. കുറെ കോമഡി കാണിക്കാനാന്ന് പറയും യോഗി ബാബു, അത് അവരെ ഇവരെ അവരൊക്കെ എന്ത് ചെയ്യുക, സിനിമയിലൊന്നും കാണിക്കുന്ന പോലുമില്ല. എന്തായാലും വമ്പൻ പരാജയപ്പെട്ട ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. ആവറേജ് പോലും എനിക്ക് കൊടുക്കാനായിട്ട് തോന്നുന്നില്ല. ആവറേജ് സിനിമയായിട്ട് പോലും ഇതിനെ കണക്കാക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു ക്ലൈമാക്സ് രംഗങ്ങളിലേക്കൊക്കെ വരുമ്പോൾ നമ്മൾ ഓർക്കും സെക്കൻഡ് ഹാഫ്, ഫസ്റ്റ് ഹാഫും ആകെ പോയി, ഇനി സെക്കൻഡ് ഹാഫിൽ എന്തെങ്കിലുമൊക്കെ കാണുമെന്ന് വെച്ച് ക്ലൈമാക്സ് വരെ ഇങ്ങനെ കാത്തിരിക്കും. ആ എന്തെങ്കിലുമൊക്കെ കാണും കാണും കാണുമെന്ന് പറയും. അവിടെ വരുമ്പോഴോ വലിയൊരു കാമിയോ റോളെന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നേക്കോ. നമ്മളെ പ്രിഡിക്റ്റ് ചെയ്യുന്ന എന്ത് സാധനമാണോ അതെല്ലാം ഈ സിനിമയിൽ വരുന്നു. പിന്നെ എന്തിന് ഈ സിനിമ കാണുന്നു? ഒരു കൊച്ചു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെ വെച്ചുകൊണ്ട് ഇങ്ങനെ തങ്കച്ചി പാസം സ്ഥിരം ശിവയുടെ ആ സാധനം ഇതിൻ്റെ അകത്ത് കുഞ്ഞുങ്ങളെ വെച്ചിട്ട് അയ്യോ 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 തങ്കച്ചി തങ്കച്ചി എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നേക്കുന്നു. എന്തായാലും അട്ടപടലം ഈ കണ്ട എനിക്ക് വൻ നിരാശ തന്നെയാണ് ഈ സിനിമ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ സിനിമയെ പറ്റി ഞാൻ നേരത്തെ ഒരു പ്രൊമോഷനെ പറ്റി പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർ വന്നിട്ട് ഫാൻസുകാരൊക്കെ വന്നിട്ട് നമുക്കെതിരെയൊക്കെ പറയുന്നത് കേട്ടു. അന്ന് ഞാൻ നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ശിവയുടെ സിനിമയാണ്, തങ്കച്ചി പാസം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം കാണും. അതുമല്ല, ഇത് ഇത്രയും വലിയൊരു പ്രൊമോഷൻ നടത്തുന്ന സ്ഥിതിക്ക് ഈ സിനിമ പൊട്ടി പോകാനുള്ള സാധ്യത ഉണ്ടെന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പടം പൊട്ടുമോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇത്രയും വലിയ ബഡ്ജറ്റിൽ വന്ന സിനിമയാണ്, 100-350 കോടിയോളം മുടക്കിയല്ലോ. അപ്പോൾ ആ സിനിമയുടെ ആ ഒരു കളക്ഷൻ 100-600 കോടി 700 കോടിയൊക്കെ വരുമായിരിക്കും, അതൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും എനിക്ക് പേഴ്സണലി, എൻ്റെ പബ്ലിക്കായിട്ടുള്ള അഭിപ്രായമല്ല, എനിക്ക് പേഴ്സണലി ഈ സിനിമ ഒട്ടും തന്നെ അങ്ങോട്ട് ലോജിക്കലി അവിടെ ഇവിടെ ഒന്നും കണക്റ്റ് ആകുന്നില്ല, വർക്കായിട്ടില്ല. ആ കഥയെ പശ്ചാത്തലമൊക്കെ ഇങ്ങനെ കൊണ്ടുവെക്കുമ്പോൾ നമ്മൾ ഓർക്കും എന്തെങ്കിലുമൊക്കെ ഈ കഥ കണക്റ്റഡ് ആയിട്ട് നമുക്ക് വർക്കൗട്ട് ആകും എന്ന്. പക്ഷെ അതൊന്നും തന്നെ എനിക്ക് ലോജിക്കലി വർക്കായിട്ടില്ല. പിന്നെ വേറൊരു സംഭവം, നമ്മൾ ഒരു 5-6 വർഷം മുമ്പ് അല്ലെ 10 വർഷത്തിന് മുമ്പ് വിജയ് സിനിമകളിൽ കുറേ കത്തി രംഗങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. വിജയ് സിനിമ മാത്രമല്ല, തമിഴ് സിനിമയിലും മറ്റു ഭാഷകളിലും പ്രത്യേകിച്ച് കേരളത്തിലും ഒക്കെ കണ്ടിട്ടുണ്ട്. ഇത്രയും കാലഘട്ടമൊക്കെ അപ്ഗ്രേഡ് ആയിട്ടും അതിൻ്റെ അകത്തൊരു കത്തി സീനുണ്ട്. എൻ്റെ പൊന്നോ, സിനിമ കണ്ടിട്ടുള്ളവർക്കാന്നേ മനസ്സിലാവും. പറന്നു ചെന്ന് ഒരു സാധനത്തിൻ്റെ അകത്തോട്ട് കയറുക. ഇതൊക്കെ ഏത് കാലഘട്ടമാണ് ഇങ്ങനെ കത്തിയൊക്കെ ഈ സിനിമയിലൊക്കെ കാണിച്ച് ആ 3D രൂപത്തിൽ കാണുമ്പോൾ നല്ല വ്യക്തമായിട്ട് മനസ്സിലാവും ഇത്രയും കത്തിയൊക്കെ കാണിക്കുന്ന ആ പോർഷനിൽ തന്നെ ക്ലൈമാക്സിന് മുമ്പായിട്ട് ആ 2-3 സീൻ കാണിക്കുമ്പോൾ അമ്മാതിരി വമ്പം വാദമായിട്ട് മാറിയിട്ടുണ്ട് സിനിമയുടെ ആ പോർഷൻസൊക്കെ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, 3 വർഷമായിട്ട് നമ്മൾ കാത്തിരുന്ന് സൂര്യാണ്ണൻ്റെ ഒരു പടത്തിന് വേണ്ടി 3 വർഷമൊക്കെ കാത്തിരിക്കുക. കാത്തിരുന്ന് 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 കിട്ടിയത് ഒരുമാതിരി അവിയൽ പോലെ സാധനം. ഇതിനു മുമ്പ് OTTയിൽ ഇറങ്ങേണ്ട സിനിമയ്ക്ക് പോലും ഇതിനേക്കാൾ ക്വാളിറ്റി കാണുമെന്നാണ് എൻ്റെ പേഴ്സണലി അഭിപ്രായം. അത് കാരണം എന്താണെന്ന് വെച്ചാൽ സൂറേ പൊട്രു നല്ലൊരു കിടുക്കാച്ച സിനിമ, അത് തിയേറ്ററിൽ വന്നായിരുന്നെങ്കിൽ എന്തായിരുന്നു എഫക്റ്റ് ഉണ്ടാക്കുക. അതുപോലെ തന്നെ ജയ് ഭീം, ഇതും മാരക സിനിമയാണ്. അതിനുശേഷം ET cinema theatre റിലീസായി, കുഴപ്പമില്ല, ആവറേജ് ഒരു സിനിമയായിരുന്നു. എൻ്റെ പൊന്നോ, ഇതൊക്കെ ഉണ്ടല്ലോ വൻ നമ്മളെ വെറുപ്പിക്കുന്നതിൻ്റെ അങ്ങേയറ്റത്തെ മാക്സിമം നമ്മളുടെ ക്ഷമയൊക്കെ പരീക്ഷിക്കുന്ന തരത്തിലേക്ക് ശിവയണ്ണൻ മാറി എന്നുള്ളതാണ്. എല്ലാവരുടെ അഭിനയമൊക്കെ നോക്കുമ്പോൾ പ്രത്യേകിച്ച് സൂര്യയുടെ അഭിനയമൊക്കെ കുഴപ്പമില്ല. 1000 വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മൾ ആ കാലത്ത് ജീവിച്ചിരിപ്പില്ലായിരുന്നു. ആ കാലത്ത് എങ്ങനെയായിരുന്നു ഡ്രസ്സിങ്ങും കാര്യങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ ഒരു മേക്കിങ്ങും കാര്യങ്ങളും എങ്ങനെയായിരുന്നു എന്ന് പോലും നമുക്ക് കണ്ടറിയിക്കാൻ പറ്റത്തില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇതിൻ്റെ സ്റ്റോറി ബേസ് നോക്കുമ്പോൾ അത്യാവശ്യം ഒരു നല്ലൊരു സംഭവത്തിനുള്ള സംഭവമൊക്കെ ഉണ്ടായിരുന്നു. ഇത് നേരെ തിരിച്ച് നമ്മുടെ രാജമൗലിയുടെ കയ്യിലെങ്ങാനും കിട്ടിയിരുന്നെങ്കിൽ ഉണ്ടല്ലോ സംഭവം ബ്രഹ്മാണ്ഡ ഹിറ്റായിട്ട് മാറിയേനെ. ഇത് ഇവിടെ തമിഴ്നാട്ടിലെ ഈ തമിഴ് സിനിമയായിട്ട് ശിവ കൊണ്ടുവന്നതുകൊണ്ട് ഇത് എത്രത്തോളം ബ്രഹ്മാണ്ഡമായിട്ട് മാറും എന്നുള്ളത് കണ്ടറിയാം. എന്തായാലും മൊത്തത്തിൽ സിനിമ എനിക്ക് പേഴ്സണലി വർക്കൗട്ട് ആയിട്ടില്ല. നിങ്ങൾക്ക് വർക്കൗട്ട് ആയെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത്. സൂര്യ ഫാൻസുകാർക്ക് പോലും ഇഷ്ടപ്പെടുമോ എന്നുള്ളത് എനിക്ക് ഡൗട്ടാണ്, ചിലപ്പം ഇഷ്ടപ്പെട്ടേക്കാം. എന്തായാലും എൻ്റെ പേഴ്സണലായിട്ടുള്ള kanguva സിനിമയുടെ അഭിപ്രായമാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ.